പുതിയ ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നടക്കുന്ന കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സങ്കടമൊക്കെ വരും, ഒരു വിഷമമൊക്കെ വരും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഇന്നലെ എനിക്ക് നമ്മുടെ ഷാനവാസ് പറഞ്ഞ കാര്യം. ഷാനവാസ് അതൊരിക്കലും പറയാൻ പാടില്ല. നെവിന് ഒരുപാട് വിഷമമായി അത്. നെവിൻ ആ ക്യാമറയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞ്, അതുപോലെ തന്നെ ആ കരച്ചിൽ നമുക്ക് നമ്മുടെ വിഷമത്തിൽ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ രണ്ട് രണ്ടര കോടി ആൾക്കാർ കാണുന്നൊരു പ്രോഗ്രാമാണ് അത്. പോരാ തന്നെ നെവിൻ പറയണ ഒരു കാര്യമുണ്ട്. അവനൊരു ഒരു പെങ്ങളുണ്ട്, ഒരു ആ പെങ്ങൾക്കൊരു കുട്ടിയുണ്ട്. ആ കുടുംബം നോക്കണത് ഇവനാ. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ അവന് എത്ര വിഷമം ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ അതൊക്കെ നമ്മൾ അവൻ പറയുന്ന കാണുമ്പോൾ വലിയൊരു വിഷമം. ഇപ്പം ഇന്നിപ്പോൾ ശോഭയും ഷിയാസ് കരീമൊക്കെ വന്നപ്പോൾ അവരെടുത്ത് പോയിട്ട് അവൻ കരഞ്ഞു, എന്നെ അവൻ അങ്ങനെ പറഞ്ഞില്ലേ, എനിക്ക് വലിയ സങ്കടമായി പറഞ്ഞിട്ട്. അതൊക്കെ ആരെങ്കിലും വലിയ വിഷമം. അതൊക്കെ നമ്മളിപ്പോൾ അവൻ അങ്ങനെ ഒരു അങ്ങനെ അവൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ കയറി പിടിച്ചതൊന്നും അല്ല അത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എല്ലാവരോടും വളരെ സോഷ്യലാണ്. ചിലപ്പോൾ സ്ത്രീ പെണ്ണുങ്ങളുടെ ബെഡിലൊക്കെ കയറി കിടന്ന് ഉരുളണ് കാണാം, ചിലപ്പോൾ മടിയിലൊക്കെ കയറി കിടക്കണ കാണാം. അങ്ങനെ ഒരുപാട് കോമഡി തരങ്ങൾ കാണിക്കാറുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ തന്നെ വരുമ്പോൾ അവൻ എന്തെല്ലാം കോമഡി പറയണത്, അത് ലാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. ഇപ്പോൾ ഇതേ പൂമ്പാറ്റയുണ്ട്, രണ്ട് പൂമ്പാറ്റയുണ്ട് ലാലേട്ടൻ, അതിലൊരു പൂമ്പാറ്റ ലാലേട്ടനാന്ന് പറയും. അതുപോലെ തന്നെ ലാലേട്ടൻ എപ്പോഴും അവനെ മോനെ നിലവിളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു കളിയിലെ കോമാളി എന്നാൽ നന്നായി സംസാരിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള അനുഭവം ഇപ്പം തമാശയിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിപ്പം നമുക്ക് ഈ നമുക്ക് പലർക്കും പല രൂപത്തിലാണ് ഈ സെക്സിനെ ചിലർ കാണുന്നത്. ചിലർ എത്ര ഭാര്യമാരുണ്ടായാലും ചെറിയ ആൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതാ കൂടുതൽ ഇഷ്ടം. ഭാര്യമാരായിട്ട് ബന്ധപ്പെടൽ കുറവായിരിക്കും. അതിനിപ്പോൾ അത് ഗേ ആവണമെന്നൊന്നുമില്ല, അത് അല്ലാണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്തോരം അനുഭവം ഇതൊക്കെ ഇതിനെ പറ്റിയൊക്കെ അനുഭവം ഇല്ലാത്തവരാരുള്ളത്? ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ട്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ ചെറുപ്പത്തിൽ. നമുക്ക് വലിയ അത്ര വലിയ ഒരു പ്രേമനസിൻ്റെ സിനിമയിലെ സിനിമ പ്രേമനസിൻ്റെ കാലത്തൊക്കെ നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ അന്നത്തെ പോലെ ടിക്കറ്റ് ഒരേ സീറ്റ് നമ്പറൊന്നും അന്നില്ലല്ലോ. ഉള്ള സീറ്റിൽ കയറിയിരിക്കും. പടം തുടങ്ങുമ്പോൾ ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ പതുക്കെ നമ്മുടെ തൊടയമ്പലൊക്കെ പിടിക്കും. അപ്പോൾ നമുക്കതെന്താ ഒരു ഒരു നമ്മുടെ സിനിമ മാത്രം പ്രതീക്ഷിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് ഒരു ഒരു അതിലിരിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇത് കാണുമ്പോൾ നമുക്കൊരു ഇത് മനസ്സിലാവുന്നുണ്ട് നമുക്ക് ഇന്നതിനാണ് അവർ തൊടണമെന്നൊക്കെ. അപ്പോൾ നമ്മളെന്തിനാ ചെയ്യുന്നത്, അവിടെ നിന്നിട്ട് വേറെ സീറ്റ് പോയിരിക്കും. അപ്പോൾ അങ്ങനെ എത്രയോ പ്രാവശ്യം നമുക്ക് സീറ്റ് മാറിയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില പ്രാവശ്യം നമുക്ക് സീറ്റ് മാറിയിരിക്കാൻ ഇല്ലാണ്ട് വരും. ചിലപ്പോൾ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ പോകേണ്ടി വരും. അപ്പം നമ്മൾ പറയും, അത് നിങ്ങളുടെ കൈ ഒന്ന് ശരിക്കും വയ്ക്കിട്ടാ എന്ന് പറയും. അപ്പോൾ അവർ ശരിക്കും വയ്ക്കും. അപ്പോൾ ഇതിൽ അവർ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവരതിൽ താല്പര്യപ്പെടുള്ളൂ. അങ്ങനെ മാന്യന്മാരായുള്ള വ്യക്തികളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവരോടൊക്കെ നമുക്ക് ഇതെന്ത് ഇങ്ങനെ ഇത്രയും വലിയൊരാൾ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യണത് നമുക്ക് ചിന്തിക്കും. അപ്പോൾ ചില പല അനുഭവങ്ങളും ചെറുപ്പത്തിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇവരെന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഗയ ആയതുകൊണ്ടോ അല്ലെങ്കിൽ അത് ഈ ഷാനവാസിനോടുള്ള ഒരു പരിപാടി ചെയ്യണം എന്നുള്ളൊരു, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യണം, ഇതുമ്മ പിടിച്ചിട്ടൊരു സുഖം ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. പത്ത് എഴുപത് ക്യാമറയുള്ളിടത്ത് ഇതൊക്കെ ആരാ ഇതിനെപ്പറ്റി ചിന്തിക്കുക? അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരൊന്നല്ല. അതാണ് നമ്മൾ ഈ പറയണതേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് അത് പെട്ടെന്നൊക്കെ ഇങ്ങനെ ഒരു ആൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞാൽ അത് മാനസികമായിട്ട് വലിയ അവർ തകർന്നു പോകും. അതിനുണ്ടെങ്കിൽ തന്നെ അതൊന്നും അങ്ങനെ വിളിച്ച് പറയാൻ പാടില്ല. ഇപ്പോൾ ലാലേട്ടൻ വന്ന് കഴിഞ്ഞാൽ എന്ത് വെച്ചിട്ടത് ചോദിക്കുക, അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഇവൻ എല്ലാവരും എടുത്തും പോയിട്ട് കരയണുണ്ട്. ലാലേട്ടൻ എന്താ ചോദിക്കുക? എടാ നെവിനെ, നീ ഷാനവാസിൻ്റെ കുണ്ടിയടിക്കാൻ ചോദിച്ചാ, അത് കുണ്ടിയടിക്കാൻ വേണ്ടിയിട്ടാണ് നീ പിടിച്ചത്, എന്താ നീ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു പ്രോഗ്രാമല്ലേ. ഇതിൻ്റെ ഇടയിൽ എങ്ങനെ ലാലേട്ടത് ചോദിക്കുക, എങ്ങനെ ചോദിക്കാണ്ടിരിക്കുക? ഇതിപ്പോൾ എയർ ചെയ്ത കാരണം നമുക്ക് ചോദിക്കാണ്ടിരിക്കാനും പറ്റില്ല ലാലേട്ടൻ. അതൊരു വീട്ടിലെ വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുക, ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആരിനും റെനയുടെ കാര്യങ്ങളും ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അതൊക്കെ ചോദിക്കണം. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ ഇത് വലിയ പുതുമുഖ പുതിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ. അവിടെ തന്നെ രണ്ടുപേരുണ്ടല്ലോ. എന്താ ആരാണ് നമ്മുടെ ആതിരും നൂറി നൂറിയുണ്ടില്ലേ, അവരെന്നെ രണ്ട് പെണ്ണുങ്ങളല്ലേ, അവർ കല്യാണം കഴിച്ചല്ലേ അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നെവിൻ വിഷമമാക്കേണ്ട. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പലരും പല സ്വഭാവക്കാരല്ലേ. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല നെവിനെ. കളി വേറെ, കരച്ചിൽ വേറെ, സങ്കടം വേറെ. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് അവൻ ഈ കണ്ടൻറ്റ് ഉണ്ടാക്കാന്ന് ചിലവർ പറയും. അതൊന്നും കണ്ടൻറ്റൊന്നുമല്ല. അത് നമുക്കറിയാം, ഓരോരുത്തരും മാനസികമായിട്ട് വിഷമപ്പെട്ട് കരയുമ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ അത് ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടേതായുള്ള ദുഃഖം അവർക്ക് പുറത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവർക്ക് അവിടെ ഫോണില്ല, പത്രമില്ല, ഒരു എൻ്റർടൈൻമെൻ്റ് ഇല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഈ കളി തന്നെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളിപ്പോൾ ഒരു പാലത്തമ്മ നമ്മളൊരാൾ കൊണ്ടിരുത്തണം, നിനക്ക് മൂന്ന് നേരം ഭക്ഷണം അവിടെ തരണ്ട്, നീ ഇവിടെ ഇരുന്നോ, വൈകുന്നേരം ആകുമ്പോൾ നിനക്കൊരു ഇരുന്നൂറ് രൂപയും തരണ്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെന്നിരിക്കുമോ? ഇരുപത്തിനാല് മണിക്കൂർ ആ പാലത്തിൻ്റെ മുകളിൽ നമ്മൾ ഇരു ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരം രൂപയ്ക്ക് അവിടെ ഇരിക്കുമോ? ഇരിക്കില്ലല്ലോ. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മുടെ മനസ്സെപ്പോഴും പറന്ന് നടക്കണം, അങ്ങോട്ട് നടക്കണം, ഇങ്ങോട്ട് നടക്കണം, അത് കാണാൻ പോകണം, ഇത് കാണാൻ പോകണം, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു കൂട്ടിലട അകപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതേ സ്ഥിതിയുണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് കാണുന്നത് മുഴുവൻ പ്രാന്തായിട്ട് തോന്നും, പ്രശ്നങ്ങളായിട്ട് തോന്നും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഇങ്ങനെ കിടന്ന് കഴിക്കുമ്പോൾ ചിലപ്പോൾ ചില വികാരങ്ങളൊക്കെ വരും. പോരാത്തതിന് ഒരു രണ്ടുപേരും ഒരു കെട്ട് കട്ടിലൊക്കെ കിടക്കണം, ഒരു പുതപ്പ് വെച്ചിട്ടൊക്കെ കിടക്കണം. അപ്പോൾ ചിലപ്പോൾ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരിക്കാം. അതൊക്കെ വലിയ തെറ്റായിട്ട് ഇത്രയധികം രണ്ട് രണ്ടര കോടി ആൾക്കാരെയൊക്കെ അറിയിക്കേണ്ട കാര്യം ഷാനവാസിനുണ്ടാ എന്താ ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.